കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ഒരു കൺസൾട്ടേഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പണക്കാരനാവാൻ വേണ്ടി ശ്രമിച്ച് കയ്യിലുള്ള പൈസയും പോയി, സമാധാനവും പോയി, കടക്കാരനായി, നിരാശ വന്ന് വലിയ മാനസിക സംഘർഷത്തിൽ അകപ്പെട്ടിട്ടാണ് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾക്ക് ഒരു ദിവസം ഒരു ഇമെയിൽ ലഭിക്കുകയാണ്. ആ മെയിലിനകത്ത് പറഞ്ഞിരിക്കുകയാണ്, താങ്കൾ ഇത്ര കോടി രൂപയ്ക്ക് അർഹനാണ്, ഇതിൻ്റെ പ്രോസസ്സ് പൂർത്തീകരിക്കുന്നതിനായിട്ട് താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് 2 ലക്ഷം രൂപ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സെല്ലാം പൂർത്തീകരിച്ച് രണ്ടാഴ്ച കൊണ്ട് താങ്കളുടെ അക്കൗണ്ടിൽ ഈ വലിയ എമൗണ്ട് ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്നും നോക്കിയില്ല, ഉടനെ 2 ലക്ഷം രൂപ സംഘടിപ്പിച്ച് ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മെസ്സേജ് വരികയാണ്, ഒരു ഇമെയിൽ വരികയാണ്, ഇതിൻ്റെ ടാക്സ് മറ്റു കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപയും കൂടെ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കണം. കോടീശ്വരനാവാൻ വേണ്ടി സ്വപ്നം കൊണ്ട് നടന്ന ഈ സുഹൃത്ത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചിട്ടും മറ്റു രീതിയിലൊക്കെ സംഘടിപ്പിച്ചിട്ടും ഈ പൈസ അയച്ചു കൊടുത്തു. അങ്ങനെ കാത്തിരിപ്പാണ്, കോടികൾ അക്കൗണ്ടിലേക്ക് വരുന്നതും പ്രതീക്ഷിച്ച് കാത്തിരിപ്പാണ്. മനസ്സിൽ ഒത്തിരി പ്ലാനുകളും വലിയ വലിയ സംഗതികളൊക്കെ ആസൂത്രണം ചെയ്ത് കാത്തിരിപ്പാണ്. 15 ദിവസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ് പൈസ ഒന്നും വരുന്നില്ല. അപ്പോഴത്തേക്കും കടം കൊടുത്ത ആളുകളെല്ലാം അദ്ദേഹത്തെ തിരഞ്ഞു വരാനും കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ തുടങ്ങി. ഇദ്ദേഹത്തിന് വലിയ സങ്കടമായി, വിഷമായി, വലിയ മാനസിക സംഘർഷമായി. അപ്പോഴാണ് വീട്ടുകാർ അന്വേഷിക്കുന്നത് എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അവസാനം ഗത്യന്തരമില്ലാതെ വീട്ടുകാരോട് അയാൾക്ക് പറയേണ്ടി വന്നു, ഇങ്ങനെ ഒരു ട്രാപ്പിൽ, ഒരു കെണിയിൽ ഞാൻ പെട്ടിട്ടുണ്ട് എന്നുള്ളത്. നോക്കൂ, ഇത് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ നമ്മുടെ മുമ്പിൽ ധാരാളം വരാറുണ്ട്. ഇങ്ങനെ വളരെ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ട പരസ്യങ്ങളിലും ഇതുപോലെയുള്ള കെണികളിലൊക്കെ പെട്ടിട്ട് വലിയ മനോവിഷമവും നൈരാശ്യമൊക്കെ ബാധിച്ച് ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് ആളുകൾ നമ്മളടുത്ത് വരാറുണ്ട്. പലപ്പോഴും ഇത്തരം കേസുകളിലൊക്കെ പെട്ടുപോകുന്നത് നമ്മൾ ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ള മലയാളികളാണ് എന്നുള്ളതാണ് ഒരു വാസ്തവം. മലയാളികളെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാക്കുകൾ പഠിച്ചു വെച്ചാൽ മതി എന്നുള്ളതാണ് പറയുക. അപ്പോൾ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, അത് മലയാളികളെ പറ്റിക്കണമെങ്കിൽ കുറച്ച് വാക്കുകൾ അവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അവർ ആ വാക്കുകളിൽ വീണോളും എന്നുള്ളത് ലോകത്ത് ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ഒന്നാമത്തതാണ് ഫ്രീ, രണ്ടാമത്തത് ഓഫർ, മൂന്നാമത്തത് ഈസി, നാലാമത്തത് വളരെ വേഗത്തിൽ, അഞ്ചാമത്തത് നാടൻ തനിനാടൻ, പിന്നെ പുതിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വാക്കുകളാണ് സീറോ ഡൗൺ പേയ്മെൻറ്റ്, പിന്നെ മറ്റൊന്നാണ് ആയുഷ്കാല ഗ്യാരണ്ടി, ആയുഷ്കാല വാറണ്ടി. ഇങ്ങനെയുള്ള സംഗതികൾ കേട്ട് കഴിഞ്ഞാൽ മലയാളികൾ ഉടനെ അങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. സോ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട, ലോകത്ത് ഒന്നും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നില്ല. ഒരു സംഗതിയും നമുക്ക് ലോകത്ത് ഫ്രീ ആയിട്ട് കിട്ടില്ല. അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനവും ലോകത്തില്ല. ആരും ഒരാൾക്കും ഫ്രീ ആയിട്ടൊന്നും കൊടുക്കത്തുമില്ല. രണ്ടാമതാണ് ഓഫർ. 10 രൂപ ഓഫർ തരുന്ന സമയത്ത് അതിന് ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന വലിയ കളികളുണ്ട്. ആ കളികളെക്കുറിച്ച് ആരും അറിയാറില്ല. 10 രൂപ ഓഫർ തരുമ്പോൾ 30 രൂപ അപ്പുറത്ത് മിച്ചം ഉണ്ടാക്കുന്ന കാര്യം ആ കമ്പനി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ബിസിനസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ ഓഫർ ഫ്രീ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അങ്ങ് ചാടി വീഴാണ്. പിന്നെ ഉണ്ട് ഈസി ആയിട്ട്, ഇപ്പം നമ്മൾ ഫേസ്ബുക്ക് പോലെയും അതുപോലെ ഇൻസ്റ്റഗ്രാം പോലെയൊക്കെയുള്ള സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് വളരെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്ന സാധനമാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ലാംഗ്വേജ് പഠിച്ചെടുക്കാം, ഇംഗ്ലീഷ് പഠിക്കാം, ഹിന്ദി പഠിക്കാം, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാം. അങ്ങനെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സംഗതികളുമില്ല. ഒരു ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് സമർപ്പിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം. അങ്ങനെ ഈസി ആയിട്ടൊന്നും നമുക്ക് നേടാൻ സാധിക്കില്ല. പിന്നീട് വളരെ വേഗത്തിൽ ഇത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ വളരെ വേഗത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമില്ല. അതിനും നമുക്കൊരു സമർപ്പണ മനോഭാവം ഉണ്ടാവണം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ നന്നായിട്ട് അതിനു വേണ്ടി പരിശ്രമിക്കണം. പിന്നെയുള്ളതാണ് ഈ പറഞ്ഞ പോലെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ട്രാക്കുള്ള ആളുകളാണെങ്കിൽ കടന്നു വരൂ, അവർക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി കൊണ്ടുപോകാം. ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ യൂസർ കാറിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണെങ്കിൽ അതിനകത്ത് ധാരാളം കേൾക്കുന്നൊരു വാക്കാണത്, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, നിങ്ങൾക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഈസിയാണെന്നൊക്കെ. സോ ജീവിതത്തിൻ്റെ ട്രാക്ക് തന്നെ മൊത്തത്തിൽ മാറ്റിക്കളയുന്നൊരു പരിപാടിയാണത്. ഈ വാക്ക് കേൾക്കുമ്പോഴത്തേക്ക് ആളുകൾ ചിന്തിക്കുക, ആ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി കിട്ടുകയാണല്ലോ എന്നുള്ളത്. പക്ഷേ ഈ പരസ്യം പറയുന്ന ആൾക്കറിയില്ലല്ലോ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി കൊണ്ടുപോയിട്ട് ഇതിനെ തിരിച്ചടയ്ക്കാനുള്ള ശേഷി ഈ വാങ്ങുന്ന ആൾക്കുണ്ടോ എന്നുള്ളത്. ഇവൻ ഈ വാക്കിലങ്ങ് വീണു പോവാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റ്, അതായത് ഒരു വണ്ടി ഒരു പണവും കൊടുക്കാതെ ഒരു വണ്ടി നമുക്ക് കിട്ടുകയാണെന്നുള്ളത് ജീവിതത്തിൻ്റെ ട്രാക്ക് മൊത്തത്തിൽ അവതാളത്തിലാക്കുന്ന ഒരു വേർഡാണത്. പിന്നീട് ആയുഷ്കാല ഗ്യാരണ്ടി, ആയുഷ്കാല വാറണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഗതി. നമ്മുടെ ജീവിതത്തിന് വാറണ്ടി ഉണ്ടോ ഗ്യാരണ്ടി ഉണ്ടോ എന്നുള്ളത് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. പിന്നെ നോക്കാം, നമുക്ക് ഈ ആയുഷ്കാല വാറണ്ടിയും ഗ്യാരണ്ടിയൊക്കെ തരുന്ന കമ്പനി നാളെ ഉണ്ടാവുമോ എന്നുള്ള വല്ല ഉറപ്പുണ്ടോ? അങ്ങനെ ആയുഷ്കാല വാറണ്ടിയും ഗ്യാരണ്ടിയൊക്കെ തന്നിട്ടുള്ള എത്രയോ വലിയ വലിയ കമ്പനികൾ ലോകത്ത് പൂട്ടിപ്പോയിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോഴേ ഈസി, ഫ്രീ, വേഗത്തിൽ, എളുപ്പത്തിൽ, പിന്നെ അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോഴേ കുറച്ചൊരു ജാഗ്രത പാലിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങളിൽ പെട്ടിട്ട് ധാരാളം ആളുകൾ കൗൺസിലിങ്ങിനും കൺസൾട്ടേഷനും വേണ്ടിയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. Okay, thank you.